യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, പുതിയൊരു ദിവസം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഇന്നേ ദിനം നാം ചിന്തിക്കുന്നത് നാം ആരെ കേൾക്കുന്നു, എന്ത് കേൾക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നതിനെക്കുറിച്ചാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മൾ ആരെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്? നമ്മൾ എന്താണ് കൂടുതലായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 27-ാം തിരുവചനം, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു, എൻ്റെ ആടുകൾ എൻ്റെ സ്വരം ശ്രവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ആത്മപരിശോധന ചെയ്യാം. നമ്മുടെ ഇടയനായ ഈശോയുടെ സ്വരമാണോ നമ്മൾ കൂടുതൽ കേൾക്കുന്നത്? ഒരിക്കൽ ഒരു മകൻ അവൻ്റെ ജീവിതത്തിൽ ഒത്തിരി തടസ്സങ്ങൾ അനുഭവപ്പെട്ടപ്പോൾ എന്നെ കാണാനായിട്ട് വന്നു. അവൻ്റെ പ്രാർത്ഥനാ ജീവിതത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, അച്ഛാ, എനിക്കിപ്പോൾ വിശ്വാസമില്ല എന്ന് പറഞ്ഞു. വിശ്വാസം നഷ്ടപ്പെട്ടതിന് കാരണം ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു, വിദേശത്ത് പോയപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും പറഞ്ഞു ദൈവമൊന്നുമില്ല. അങ്ങനെ കുറേ നിരീശ്വരവാദികളുടെ ചിന്തകൾ അവൻ യൂട്യൂബിൽ കുറേ കേട്ടു. അത് കേട്ട് കേട്ട് വിശ്വാസമുള്ള ഈ മകൻ്റെ കൂടി ദൈവവിശ്വാസം നഷ്ടപ്പെട്ടു. നിരീശ്വരവാദിയായിട്ട് പിന്നെ ആ മകൻ ജീവിക്കുകയാണ്. പിന്നെ പറയണ ഒത്തിരി തടസ്സങ്ങൾ അവൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടു. അവസാനം അങ്ങനെ എൻ്റെ അടുത്ത് വരികയാണ്. പ്രിയപ്പെട്ടവർ, അതിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, അവൻ എന്താണോ കേൾക്കാൻ പോയത്, ആരെയാണോ കേൾക്കാൻ പോയത്, അതാണ് അവൻ്റെ ജീവിതത്തെ സ്വാധീനിച്ചത്. പ്രിയപ്പെട്ട മകനെ, മകളെ, നീ ആരെ കേൾക്കുന്നു, എന്ത് കേൾക്കുന്നു, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 17-ാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം കാണും, വിശ്വാസം കേൾവിയിൽ നിന്നാണ് സംഭവിക്കുന്നത്. വിശ്വാസം നമുക്ക് ലഭിക്കുന്നത് കേൾവിയിൽ നിന്നാണ്. നമ്മുടെ അപ്പനിൽ നിന്ന്, അമ്മയിൽ നിന്ന്, സഹോദരങ്ങളിൽ നിന്ന്, വൈദികരിൽ നിന്ന്, സിസ്റ്റേഴ്സ് നിന്നൊക്കെ കിട്ടിയ നമുക്ക് കേട്ട വിശ്വാസമുണ്ട്. വിശ്വാസം കേൾവിയിൽ നിന്ന് സംഭവിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വിശ്വാസമുള്ള വ്യക്തികളെ കേൾക്കുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. നമുക്കൊരു പ്രതിസന്ധി വരുന്നു, പ്രശ്നം വരുന്നു, വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയുടെ അടുത്തേക്ക് നീ പോകരുത്, നിന്റെ ജീവിതം തകർന്നു പോകും. മറിച്ച് നീ എന്താണ് ചെയ്യേണ്ടത്? നല്ല വിശ്വാസമുള്ള ആത്മീയതയുള്ള വ്യക്തിയെ നീ കാണണം. അപ്പോൾ വിശ്വാസമുള്ള വ്യക്തി നീ പോകേണ്ട വഴി നിനക്ക് കാണിച്ചു തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മൾ പലരെയും കേൾക്കുമ്പോഴും വിശ്വാസമുള്ളവരെ നമ്മൾ കേൾക്കാനായിട്ട് പരിശ്രമിക്കുക. അപ്പോൾ നമ്മുടെ കൂടി ജീവിതത്തിൽ വിശ്വാസം ഉജ്ജ്വലിക്കപ്പെടും. അതിനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഇന്നേ ദിനം പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ ഇടയനായ ഈശോയെ നമുക്ക് കൂടുതലായിട്ട് ശ്രദ്ധിക്കാം.
അവൻ പറയുന്ന വഴികളിലൂടെ നമുക്ക് നടക്കാം. കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇടയനായ ഈശോയെ, നിന്റെ സ്വരം ശ്രവിച്ചുകൊണ്ട് ഓരോ ദിവസവും ഓരോ നിമിഷവും നടക്കുവാനുള്ള കൃപയും അനുഗ്രഹവും ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.